ഇതാണ് നമുക്ക് ലോകത്തെ ഏറ്റവും കുള്ളൻ കവങ്ങെന്ന് അറിയപ്പെടുന്ന ഹിരഹള്ളിയുടെ വർഷം എന്ന് പറഞ്ഞ പറയത്തി ഇതാണ് ശരിക്കും ഒറിജിനൽ കുള്ളൻ കവങ് നമുക്ക് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുകയും വാർഷിക വളർച്ച രണ്ടു മുതൽ ഇഞ്ച് മാത്രമേ ഈ കൗങ്ങേക്ക് വരുന്നുള്ളൂ അപ്പോ നമുക്ക് സാധാരണ നഴ്സറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇൻട്രസേമങ്ങള് സുവർണങ്ങളെ പോലെ പല കുള്ളം കാവുകൾ കിട്ടും പക്ഷെ അതൊന്നും ഈ കാണുന്ന ഒരു ഇനത്തിനെ പോലെ വളരെ കുള്ളതായിരിക്കുമില്ല നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഗൂഗിളിലോ കാണുന്ന ഫോട്ടോ പോലെ ഇരിക്കില്ല വാർഷിക വളർച്ച ഒരേ ഇടിയൊക്കെ വരും അതുപോലെ ഇതാണെങ്കിൽ നമുക്ക് കായ്വലത്തിൽ ചെറിയ റിഡക്ഷൻ ഉണ്ടാവും ഭംഗിക്കായിട്ട് വെക്കുവാണെങ്കിൽ ഓർണമെന്റൽ പെർപ്പസിനാണ് ഏറ്റവും ബെസ്റ്റാണ് ഇപ്പൊ ഈ കാണുന്ന കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിറവ് കുറവാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണം കുറവായിരിക്കും അടക്കയുടെ പക്ഷേ നമുക്ക് രണ്ടോ മൂന്നോ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പോൾ പക്ഷേ അടക്കയുടെ ഒക്കെ നല്ല മുഴുപ്പുണ്ടാവും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അടക്ക നല്ല രീതിയിൽ പിടിച്ചു കഴിയുമ്പോഴും നമുക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ടും ഡീറ്റെയിൽസ് മനസ്സിലാവും നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൗൂൻ്റെ പല വെററ്റികളെ കുറിച്ചും ഇങ്ങനത്തെ പല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അഗ്രികൾച്ചർ വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൃഷി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക നമ്മുടെ പുതിയ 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 വീഡിയോസ്